ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
മോഷ്ടാക്കളെ കൊണ്ട് പൊറുതിമുട്ടി ഷൊർണൂർ. പൂട്ടിയിട്ട വീടുകളിലും കിണറുകളിലെ മോട്ടോറുകളും അടച്ചിട്ടിരിക്കുന്ന സ്ഥാപനങ്ങളിലെ ഉപകരണങ്ങളുമെല്ലാം കവരുന്ന സംഘമാണ് വിലസുന്നത്. പോലീസ് കാര്യക്ഷമമായി ഇടപെടുന്നുണ്ടെങ്കിലും തീവണ്ടികളെ ആശ്രയിച്ചാണ് ഇത്തരക്കാർ രക്ഷപ്പെടുന്നത്. പൂട്ടിക്കിടക്കുന്ന വീടുകൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്ന സംഘമാണ് ഷൊർണൂരിൽ വിലസുന്നത്. പകൽ സമയങ്ങളിൽ നിരീക്ഷിച്ച് രാത്രി മോഷണത്തിനിറങ്ങുകയാണെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. മാത്രമല്ല, കൃഷിയിടങ്ങളിലെ കിണറുകളിൽ നിന്നും മോട്ടോറുകൾ മോഷ്ടിക്കുക, അടച്ചിട്ടിരിക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്നും ഉപകരണങ്ങൾ കവരുന്നവരും കുറവല്ല. കഴിഞ്ഞ ദിവസം നഗരസഭയുടെ ചെറുകിട വ്യവസായ വികസന കേന്ദ്രത്തിൽ നിന്നും മോട്ടോറുകൾ മോഷ്ടിച്ച മൂന്ന് പേരെ പിടികൂടിയിരുന്നു. ചെടുവാലത്തൂർ, മാരിയമ്മൻ തെരുവ്, റെയിൽവേ സ്റ്റേഷൻ പരിസരം എന്നിവിടങ്ങളിലാണ് മോഷണമേറെയും നടക്കുന്നത്. പോലീസും ഡിവൈഎസ്പിയുടെ പ്രത്യേക സംഘവും റെയിൽവേ പോലീസുമെല്ലാം പരിശോധനകൾ ശക്തമാക്കിയിട്ടുണ്ടെങ്കിലും മോഷ്ടാക്കൾ വിലസുന്നുണ്ട്. ചെറുതുരുത്തിയിലും ഷൊർണൂരുമായാണ് ഇത്തരം സംഘങ്ങൾ വിലസുന്നതെന്നും പോലീസിന് സൂചന ലഭിച്ചിട്ടുണ്ട്.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.